Vizhinjam പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നു. മദർഷിപ്പായിട്ടുള്ള സാൻ ഫെർണാണ്ടോ നമ്മുടെ തുറമുഖത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളിലൊക്കെ വലിയ രീതിയിൽ അടിപിടി കൂടൽ തുടങ്ങിയിട്ടുണ്ട്. ഇടതുപക്ഷവും കോൺഗ്രസ് പ്രവർത്തകരും വലിയ തമ്മിൽ തല്ലാണ്, ഞങ്ങളാണ് അത് ചെയ്തത്, ഞങ്ങളാണ് കൊണ്ടുവന്നത് എന്ന രീതിയിൽ രണ്ടു കൂട്ടരും തമ്മിലടി തുടങ്ങിയിട്ടുണ്ട്. ആദ്യമേ അവർക്കൊക്കെ തന്നെ ഒരു അഭിനന്ദനങ്ങൾ നേരട്ടെ. കാരണം ഇതൊരു വികസന പദ്ധതിയാണെന്ന് അവർ അംഗീകരിച്ചല്ലോ, അതുകൊണ്ടാണല്ലോ ഈ അടി തുടങ്ങിയിട്ടുള്ളത്. നമുക്ക് ഏതായാലും വളരെ നിഷ്പക്ഷമായിട്ട് ഈ ഒരു വിഷയം എങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ യാഥാർത്ഥ്യമായത്, ആരൊക്കെയാണ് ഇതിന് പിന്തുണ കൊടുത്തിട്ടുള്ളത്, ആരെ കൊണ്ടാണിത് യാഥാർത്ഥ്യമായത് എന്ന് വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. ആദ്യമേ തന്നെ ഈ പദ്ധതി പൂർത്തീകരിച്ച സംരംഭകനായിട്ടുള്ള ഗൗതം അദാനിക്ക് നമുക്ക് ഓരോരുത്തർക്കും അഭിനന്ദനങ്ങൾ നേരാം. ഇതിലൂടെ നമ്മുടെ കേരളത്തിലുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടതാണ്, സ്വകാര്യ വ്യക്തികള് പൊതുമേഖലയിൽ നിക്ഷേപിക്കുന്നത് തെറ്റല്ല എന്നുള്ളത്. കാരണം നമുക്കറിയാം, രാഹുൽ ഗാന്ധി ആണെങ്കിലും സകല ആളുകളും അംബാനി, അദാനി വലിയ പ്രശ്നങ്ങൾ പറയുന്ന ആളുകളാണല്ലോ. അതൊക്കെ തന്നെ അവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ ഒരു പദ്ധതിയുടെ തുടക്കത്തിലേക്ക് പോവാം. 2015 ഉമ്മൻചാണ്ടി സർക്കാർ ഇതിന് തുടക്കം കുറിച്ചു എന്നാണ് കോൺഗ്രസ്സുകാര് നിരന്തരം വിളിച്ചു പറയുന്നത്. അതേസമയം ഇടതുപക്ഷം പറയുന്നത് അല്ല, ഞങ്ങളുടെ സർക്കാർ വന്നതിന് ശേഷമാണ് ഇതൊക്കെ തന്നെ പൂർത്തീകരിച്ചെന്ന രീതിയിലാണ് രണ്ടു കൂട്ടരും പറയുന്നത്. ഈ 2015 എന്ന് പറയുമ്പോൾ ഏതു സമയ? 2014 നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് narendra modi എത്തിയതിന് ശേഷമാണ് 2015 ഇതിന് സകല അനുമതികളും കൊടുത്തത് എന്നുള്ള വിഷയത്തിൽ ഇപ്പൊ ആർക്കും തന്നെ തർക്കമില്ലല്ലോ. ഇതിനു മുമ്പേയും 2014 മുമ്പേയും നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. അവരാരും തന്നെ അനുമതി കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ് 2015 വരെ കാത്തു നിൽക്കേണ്ടി വന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ 2015 നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കൃത്യമായിട്ട് സകല അനുമതികളും കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി തുടങ്ങുന്നത് തന്നെ. ആ സമയത്ത് നമ്മുടെ ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട പത്രമുണ്ടല്ലോ ദേശാഭിമാനിയിലൊക്കെ നിരന്തരം വിളിച്ചു പറഞ്ഞത് കടൽ കൊള്ളയാണ് നടക്കുന്നത് എന്ന രീതിയിൽ നിരന്തരം വിമർശിച്ച്. അപ്പോ ഇത് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇതിനി നേരെ തിരിഞ്ഞ് LDF നമ്മുടെ കേരളം ഭരിക്കുന്ന സമയത്ത് കോൺഗ്രസ് ഇതിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടേയിരുന്നു. ചുരുക്കി പറഞ്ഞാല് ഓരോ സർക്കാരുകൾ ഭരിക്കുമ്പോഴും എതിർ പ്രതിപക്ഷത്തുള്ള ആളുകൾ നിരന്തരം ഈ പദ്ധതിയെ എതിർത്തോണ്ടിരുന്നു. UDF ഭരിക്കുന്ന സമയത്ത് LDF ഇതിനെ എതിർത്തു, LDF ഭരിക്കുന്ന സമയത്ത് UDF ഇതിനെ എതിർത്തു. ഇതൊക്കെ തന്നെ നമ്മുടെ കേരളം കണ്ടോണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്തൊക്കെ തന്നെ 2015 മുതൽ രാഷ്ട്രീയ ലാഭം പോലും നോക്കാതെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ രീതിയിൽ ഉപകാരമുണ്ടാവാൻ പോകുന്ന, അതിലൂടെ നമ്മുടെ രാജ്യത്തിന് തന്നെ വലിയ വികസനങ്ങൾ വരാൻ പോകുന്ന ഈ പദ്ധതിക്ക് 2015 മുതൽ തുടക്കം മുതൽ ഒടുക്കം വരെ വളരെ കൃത്യമായിട്ട് അനുമതികളും സഹായങ്ങളുമായിട്ട് കേന്ദ്ര സർക്കാർ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. 818 കോടി രൂപ ഇതുമായി ബന്ധപ്പെട്ട് ലയബിലിറ്റി ഫണ്ട് എന്ന ഗ്യാപ് ഫണ്ട് എന്ന് പറഞ്ഞിവർക്ക് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പോർട്ടുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാല് ഇടതായാലും വലതായാലും എല്ലാവരും തന്നെ ഒരുമിച്ച് നിന്നിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു വലിയ വിഷയമുണ്ട്. UDF ഭരിക്കുമ്പോൾ ഇടത്, അതായത് LDF എതിരായിരുന്നു. LDF ഭരിക്കുമ്പോൾ UDF എതിരായിരുന്നു. അതേസമയം ജനങ്ങളുടെ സഹായം, നമ്മുടെ നാടിന്റെ വികസനം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ ലാഭമില്ലാതെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi തുടക്കം മുതൽ ഒടുക്കം വരെ കൃത്യമായിട്ട് ഈ ഒരു പദ്ധതിക്ക് അനുകൂലമായിട്ട് രംഗത്ത് വരികയും അത് യാഥാർത്ഥ്യമാവുകയും ഒക്കെ തന്നെ ചെയ്തത് കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് തുടക്കം മുതലേ ഇതിന് പിന്തുണ കൊടുത്തത് കൊണ്ടാണ്. സകല ആളുകളും മനസ്സിലാക്കുക, ഇടത് വലത് നിലപാടുകൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു എന്നുള്ളതും. ഇനി സകല ആളുകളോടും പറയാനുള്ളത്, കോർപ്പറേറ്റുകൾക്ക് ഞങ്ങൾ എതിരാണോ, ഞങ്ങൾ എതിരാണോ എന്ന് നിരന്തരം ഇവിടെ അദാനിക്കെതിരെ അംബാനിക്കെതിരെ രാഹുൽ സംസാരിക്കും, എന്തൊക്കെ തള്ള ഇവിടുന്ന് നിരന്തരം നടത്താറുള്ളത്. അത്തരം ഒരു കോർപ്പറേറ്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ ഒരു പദ്ധതി, നമ്മുടെ കേരളത്തിന്റെ ഈ ഒരു സ്വപ്ന പദ്ധതി, നമ്മുടെ രാജ്യത്തിന്റെ ഈ ഒരു സ്വപ്ന പദ്ധതി നടപ്പിലായത് എന്നുള്ള ഈ ഒരു യാഥാർത്ഥ്യം സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തേക്ക് എത്തിയിട്ടുള്ള മദർഷിപ്പിനുള്ള ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങൊക്കെ നാളെ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ തുറമുഖ കേന്ദ്രമന്ത്രി എത്തുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രോഗ്രാമിലേക്ക് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തില് വലിയ രീതിയിലുള്ള ഒരു വികസനം തന്നെ ഈ ഒരു പോർട്ടുമായിട്ട് ഉണ്ടാവുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ കേരളത്തിൽ ഒരു മലയാളി എന്ന നിലക്ക് വളരെ വലിയൊരു അഭിമാനകരമായ അഭിമാനിക്കാവുന്ന ഒരു വിഷയം തന്നെയാണ് ഈ ഒരു പോർട്ട് എന്ന് പറയുന്നത്. അതിന് തുടക്കം മുതൽ ഒടുക്കം വരെ കൃത്യമായിട്ട് പിന്തുണ കൊടുത്ത, അതിനുവേണ്ടി സകല കാര്യങ്ങളും ചെയ്തിട്ടുള്ള രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ക്ക് ഹൃദയത്തിൽ നിന്ന് 1000 അഭിനന്ദനങ്ങൾ നേരുന്നു.